സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ അപമാനിച്ചെന്ന് ആക്ഷേപം. രാഹുലിനെ പിൻനിരയിൽ ഇരുത്തിയതിന് എതിരെയാണ് സമൂഹമാധ്യമങ്ങളിൽ വിമർശനമുയർന്നത്. പ്രോട്ടോകോൾ പ്രകാരം രാഹുൽ ഇരിക്കേണ്ടത് മുൻനിരയിലാണ്. ഒളിമ്പിക്സ് താരങ്ങൾക്ക് സൗകര്യമൊരുക്കാനാണ് രാഹുലിനെ പിൻനിരയിൽ ഇരുത്തിയതെന്നാണ് വിശദീകരണം. ആദിൽ പാലോട് നൽകും കൂടുതൽ വിവരങ്ങൾ. ആദിൽ പാലോട്, പ്രതിപക്ഷ നേതാവിന് നൽകേണ്ട ഇടവും ബഹുമാനവുമുണ്ട്. അതേത് സ്വീകരണ ചടങ്ങാണെങ്കിലും അത് ഉറപ്പിച്ചുകൊണ്ടാണല്ലോ സീറ്റ് ക്രമീകരിക്കാറ്. ഇന്ന് അവിടെ എന്താണ് സംഭവിച്ചത്?
സാധാരണഗതിയിൽ സുജയ് പറഞ്ഞതുപോലെ മുൻനിരയിൽ തന്നെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധിക്ക് സീറ്റ് നൽകേണ്ടതാണ്. അതാണ് അതിന്റെ പ്രോട്ടോകോളും. ഒരു മന്ത്രിക്ക് തുല്യമായ ഒരു പരിഗണന നൽകേണ്ടതാണ്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ദൃശ്യങ്ങൾ നമ്മൾ ലൈവായി കാണുമ്പോഴും ശ്രദ്ധിച്ചിരുന്നു. രാഹുൽ ഗാന്ധിക്ക് മുന്നിലെ കാഴ്ചകൾ കൃത്യമായി കാണാൻ തന്നെ കഴിയാതിരിക്കുന്നതും അദ്ദേഹം അതിനെ അലോസരപ്പെടുന്നതുമായ ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നു. ഹോക്കി താരങ്ങളുടെ ഇടയിൽ നാലാം നിരയിലാണ് രാഹുൽ ഗാന്ധിക്ക് ഇരിപ്പിടം ഒരുക്കിയത്. അത് ശരിയല്ല എന്ന വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയരുന്നത്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഭാഗത്ത് നിന്നാണ് ഇത് സംബന്ധിച്ചുള്ള ഇരിപ്പിടം സംബന്ധിച്ചുള്ള ക്രമീകരണങ്ങൾ വരുന്നത്. വലിയ തോതിലുള്ള വിമർശനമുണ്ട്. പ്രോട്ടോകോൾ പ്രകാരം മുന്നിലിരിക്കേണ്ട രാഹുൽ ഗാന്ധി ലോക്സഭാ നേതാ പ്രതിപക്ഷ നേതാവ് എന്തുകൊണ്ട് അദ്ദേഹത്തെ പിന്നിലിരുത്തി എന്ന ചോദ്യത്തിന് ഇതുവരെ ഔദ്യോഗികമായ മറുപടി ലഭിച്ചിട്ടില്ല. പക്ഷേ ഒളിമ്പിക്സ് താരങ്ങൾ കൂടി ഉണ്ടായിരുന്നു. ചില ഒളിമ്പിക്സ് താരങ്ങളെ മുന്നിലേക്കൊക്കെ ഇരുത്തേണ്ട ക്രമീകരണങ്ങൾക്ക് വേണ്ടിയാണ് ഇരിപ്പിടം ഈ രൂപത്തിൽ ക്രമീകരിച്ചത് എന്ന അനൗദ്യോഗികമായ വിശദീകരണങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആക്ഷേപങ്ങൾ സജീവമാണ് ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിനെതിരെ. സുജയ.
ഓക്കെ, ആദിൽ പാലോടാണ് ആ വിവരങ്ങൾ നൽകിയത്. എന്താണ് ഈ പ്രോട്ടോകോൾ പാലിക്കുന്നതിൽ ഉണ്ടായ വീഴ്ച എന്നത് അറിയേണ്ടിയിരിക്കുന്നു. അതിൽ കൂടുതൽ വിശദീകരണങ്ങൾ വരുമോ എന്നും നോക്കാം.